ഇതേതാണ് കറ്റില.
അല്ലല്ല, വിറ്റാമിനാ പ്രോട്ടീനായിട്ടാണ് ഇന്ന് വരാറില്ല, എന്തോ ഉണ്ട്.
ആ ഓക്കെ. ആ മീൻപിടുത്തം കാണാനുള്ള ആൾക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ നല്ല ബിരിയാണി, അതായത് മംഗലച്ചോറും കഴിച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് നമ്മളെ കണ്ണൂരൊരു അടിപൊളി ഒരു ഹിഡൻ പ്ലേസ്. ഇനി കണ്ണൂരിലെ ഒരു എന്താ പറയുക വെറൈറ്റി സ്ഥലമാകാൻ പോകുന്ന ഒരു ബെസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് ആകാൻ പോകുന്ന ഒരു സ്ഥലത്താണ് നമുക്കുള്ള കേട്ടോ. ഈ സ്ഥലത്തിന്റെ പേരാണ് സംശയം പേരെന്താ?
കാനാമ്പുഴ, കാനാമ്പുഴ.
കാനാമ്പുഴ. കാനാമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ. എൻ്റെ അമ്പോ, രക്ഷയില്ല എന്ന് പറഞ്ഞ രക്ഷയില്ല. അടിപൊളി സ്ഥലം. തോടും വയലും കാറ്റും പറമ്പും ഒരു പ്രത്യേക വൈബ് കേട്ടാ. അപ്പൊ ഇന്ന് നമ്മൾ ഈ കാനാമ്പുഴ സ്ഥലത്തിനെ പറ്റിയിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പൊ അടിപൊളിയാ. പിള്ളേരൊക്കെ ഇതാ ഇവിടുന്ന് ഇതാ മീനൊക്കെ പിടിക്കുന്നുണ്ട്. സെറ്റ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോസ് ഫുള്ളായിട്ട് നമുക്ക് ഈ കാനാമ്പുഴ. എടാ എന്താണ് ഈ സ്ഥലത്തിന് ശരിക്കും പേര്? ഈ സ്ഥലത്തിന് ശരിക്കും പേരെന്നാ? കാനാമ്പുഴ തന്നെ. ആ കാനാമ്പുഴയിൽ നമ്മളെ ഈ പ്രകൃതി ഈ രമണീയമായ നമ്മളെ ഈ സ്ഥലത്തിനെ പറ്റി നമുക്ക് ഇന്ന് വീഡിയോ എടുക്കാം. പിന്നെ ഞാൻ കാണിച്ചു തരാം. അടിപൊളി സ്ഥലം കേട്ടാ. വൈകുന്നേരം രാവിലെ ഒക്കെ വന്നിട്ട് ഇരിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം. ഒരു രക്ഷയില്ല കണ്ട. തോടും വയലും അരുവൊക്കെ ആയിട്ടുള്ള എന്താ കാറ്റെന്നറിയോ ആ കാണുന്നത്. നമ്മളിപ്പോ പിന്നെ ബ്രിഡ്ജ് വരുന്ന കേട്ടോ. തിലാനൂര്, താഴെച്ചൊവ്വ തിലാനൂര് വഴിയുള്ള പോകുന്ന ഒരു ബ്രിഡ്ജാണ് കേട്ടോ. നേരെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഒരു നടപ്പാത, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെറ്റാണ്. ഇവിടെ നമ്മൾ പഴയ കണ്ടിന്നെല്ലാം പറയുന്നില്ലേ, അതേപോലെ സംഭവം. അടിപൊളി സെറ്റപ്പ്, ഒരു രക്ഷയില്ല. നമ്മളെ നാട്ടിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇതുപോലത്തെ. നമ്മൾ തൊട്ടടുത്ത് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഇപ്പം അടുത്തൊരു സ്ഥലം വന്നിട്ടുണ്ട്, കൊല്ലഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ ഇതേപോലത്തെ സെറ്റായി. പക്ഷെ ഇത്ര ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല, ഇരിക്കേണ്ട ഒരു സംഭവമേ ഉള്ളൂ. പക്ഷെ ഇവിടെ നല്ല കാറ്റും നല്ല വൈബിലായിട്ടുള്ള ഒരു രക്ഷയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് രാത്രി വന്ന് കാണുമ്പോഴായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ഉണ്ടാകും. ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, സെറ്റാണ്, ഒരു രക്ഷയില്ല. നല്ല പ്രകൃതി രമണീയമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയ എന്താ പറയുക, ഒരു പ്രത്യേക സ്ഥലം. ഇപ്പൊ ഉച്ചയായതുകൊണ്ട് തന്നെ അത്ര വലിയ വെയിലും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും തന്നെ നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
ഗവൺമെന്റ് ആ
30 കോടിന്റെ മൊത്തം പ്രൊജക്റ്റാണ്. ഒന്നാം ഘട്ടം ഏകദേശം 1 കിലോമീറ്ററോളം നടപ്പാതയായി.
ആ
രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടം വരും.
ആ
മൂന്നാം ഘട്ടം എത്തുന്നത് ഞാൻ അറിഞ്ഞത് കുറവ് വരെ എത്തും, സിറ്റി കുറവ് വരെ നടപ്പാത വരുന്നത്.
സിറ്റി കുറുവ വരെ നടപ്പാതയാ. ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. ഇപ്പം തന്നെ അടിപൊളി, നല്ല എന്താ പറയാ, ഒരു വേറെ തന്നെ വൈബാണ്.
അങ്ങനെ
ശരി, ഇതിന് കറക്റ്റ് ലൊക്കേഷൻ നീ പറഞ്ഞു കൊടുത്തേ.
ഇത് കറക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളയാവൂര് അമ്പലം റോഡ്, വാറ അമ്പലം റോഡ് കാനാമ്പുഴ ചോദിച്ചാൽ മതി, എല്ലാവർക്കും മനസ്സിലാവും.
ആ, അതായത് നമ്മളെ വാരം എളയാവൂര്, എളയാവൂർ അമ്പലം അറിയുന്നുണ്ടെങ്കിൽ ആ കാനാമ്പുഴ, അതായത് നമ്മളെ മുണ്ടിയാടിന്ന് ഇടത്തോട്ടേക്ക് കയറാം.
കാനാമ്പുഴ, കാനാമ്പുഴ പ്രൊജക്റ്റ് പറഞ്ഞാൽ മതി.
അതേപോലെ തന്നെ മുണ്ടിയാടിന്ന് മറ്റേ ബദർ പള്ളിൻ്റെ റോഡ് കൂടി വരികയും ചെയ്യും അല്ലേ?
ആ അതെ.
ആ രണ്ട് റോഡിൽ കൂടി വന്നാൽ നമ്മൾ ഈ കാനാമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. നല്ല ക്ലിയർ വെള്ളം കേട്ടോ, അടിപൊളി വെള്ളം. തൊട്ടടുത്തുനിന്ന് കുറച്ച് ആൾക്കാർ മീനെ പിടിക്കുന്നുണ്ടേ. ബായ് മച്ചിലി മിൽ ഗയാ? ദിക്കാ അവിടെ ദിക്കാ യാർ. ഇതാ
ആ മുഷിനെ കിട്ടിട്ട്
അടിപൊളി വില്ല മുഷീനെല്ലാം കിട്ടിയിട്ടുണ്ടേ.
ഇതാ ഇരുമീനുണ്ട്.
ഇരുമീൻ എല്ലാം ഉണ്ട്. ഇതാ വലയിടുന്നുണ്ടേ. ഭായ് ഡാലോ, यूट्यूब में डालेगा, हाँ वायरल हो जाएगा आप, हाँ वायरल कर देगा. ഇത് അടിപൊളി വലയിട്ടിട്ടുണ്ട്. आप किधर से? वेस्ट बंगाल। इधर काम के लिए आया था? काम छोड़ के इधर आके मछली पकड़ता है।
नहीं, आज छुट्टी हो गया।
आज छुट्टी है?
സൺഡേ ചുട്ടിയാ
संडे 2 बजे तक काम होता है।
अच्छा, हाँ किधर रहता है? किधर? मुंडियाड़ में। हाँ
മൊത്തം കണ്ടെയ്നറിലെ
ദാ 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 ഇതായിട്ട് വലിക്കുന്നുണ്ട് കേട്ടാ. ഇതില് പടാ കിട്ടേ, പടാ മിലേഗ. ഹിന്ദി മലയാളം എല്ലാം മിക്സ് ആയിട്ടായിരുന്നു റബ്ബേ. ആ മാഷാ ബടാ മിൽ ഗയാ, മിൽ ഗയാ, पूरा मछली पकड़ दिया, पूरा मछली पकड़ दिया।
मिल गया ना, मिल गया, मिल गया, मिल गया, ज्यादा मिल गया।
अरे वाह, പട്ടക്കുന്ന മത്തി, ഇതാ പട്ടക്കുന്ന മത്തി, കളർ മീനല്ലേ അതാ.
മിക്സിങ് പെട്ടെന്ന് മത്തി കിട്ടിട്ട മോനെ.
എന്തെല്ലോ സാധനം ഉണ്ട് കേട്ടാ. എടി ഇതാണ്, ഇതെന്താ സാധനം? ഇതെന്നാ കളർ മീനാ?
ആ മത്തി ഇതും കിട്ടണേടാ.
അയ്യവാ.
ആരേവാ
ആ പട്ടക്കുന്ന പട്ടപ്പണ്ട
ഇതെല്ലാം മിക്സ് ആക്കി അടിക്കണം കേട്ടോ. നമുക്ക് അടിച്ചാൽ ഇന്ന് നീ ആ മുഷുവിനെ പിടിക്കും.
നിന്നാ ഇതാ കൊറേ മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
നല്ല രസമുണ്ടോ കേട്ടാ.
ഇത്
മിക്സായി കറി വെച്ചാൽ നല്ല രസമുണ്ടോ.
ये करी बनाएगा फ्राई करेगा? ये फ्राई करी है?
കറി ബനാ, മിക്സ് കറി ബനാ.
आप करी बनाएगा वो फ्राई करेगा? हैं?
ये ना ये करी बनाओ, मुशु फ्राई करो.
बड़ा वाला फ्राई मिलेगा।
मुशु फ्राई।
हाँ मुशु फ्राई अच्छा है, मुशु करी अच्छा नहीं है, फ्राई अच्छा है. मैं पकड़ दिया एक KG. हाँ
പിന്നെ ഈ ബ്രിഡ്ജിന്റെ വർക്ക് ചെയ്ത് തരാം കേട്ടാ. അപ്പോൾ പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഉച്ചയ്ക്ക് 2 മണി വരെ പണിയുള്ളൂ. അപ്പോൾ 2 മണിക്ക് ശേഷം അവിടെ നിന്ന് ഇങ്ങനെ വലയെല്ലാം ഓൾറെഡി സെറ്റ് ചെയ്തിട്ട് വന്നിട്ട് മീൻ പിടിക്കുന്ന കേട്ടാ.
വീഡിയോ।
അപ്പോൾ ഇവർ ഇവിടെ തന്നെ മുണ്ടാടാനെ താമസം. അപ്പോൾ അത് മീൻ പിടിച്ച് ഫ്രൈകളാക്കി തിന്നേണ്ട പരിപാടിയാണ്. ഇവർ ഇപ്പോൾ മത്സരമാണ്. ഒരാൾ പറയുന്നത് കറിയാക്കണമെന്ന്, ഒരാൾ പറയുന്നത് ഫ്രൈ ആക്കണമെന്ന്.
നമ്മളറിഞ്ഞ രണ്ടും കൂടി നമുക്ക് തന്നെ നമ്മള്
അത്യാവശ്യം ഇവര് അപ്പുറം ഇപ്പുറം അടിയിട്ട് എന്തെങ്കിലും ആലുണ്ടാണ്.
അല്ല നമുക്ക് എടുക്കാം.
മുഷിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാ നോക്കിക്കോ. പക്കടോ പക്കടോ ബായ്,
അവിടെ കിട്ടി കിട്ടി സാധനം ഉണ്ടാ, സാധനം ഉണ്ട് സാധനം ഉണ്ട്.
ആറാംസെ പക്കടോ. ഇത് അടിപൊളി ബില്ല മുഷിനെ കിട്ടിയിട്ടുണ്ടേ.
ആ കിട്ടി കിട്ടി കിട്ടി.
ആ പക്കടാ പക്കടാ, അരെ വാ, സാധനം കിട്ടിട്ടാ. മുഷു ഇതാ ദോ മുഷുവേ.
അവിടെ മുഷില്ല. ഇതാണ് ഇത് അല്ലല്ല ഫസ്റ്റ് ഇത് കഴിച്ചല് കഴിച്ചല് വരാൽ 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 ഏ ഛേ വരാൽ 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 വരാൽ
ഇതേതാണ് കറ്റില, ഇതേത് കഴിച്ചല് കഴിച്ചല കഴിച്ചലേ. കിട്ടിപ്പോയി കിട്ടിപ്പോയി. ആ ദിക്കാവായ്. എടാ ദാത് में दे दोड़ा, हाथ में दे दोड़ा, क्या എടാ ഹലോ പോയിട്ടാ.
ये ना ये ना
ഇവര് നമ്മൾ
എടാ ഇതാണ് വരാല്.
ഇതാണ് ഗൈസ് വരാല്. നീ അങ്ങനെ പിടിച്ചോ, ആ പിടുത്തം ശരിയായില്ല. ആ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ കൊടുത്ത അങ്ങനെ കൊടുത്തേ. അങ്ങനെ വരാലിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. കിട്ടില്ല, വരാലിനെ കിട്ടിയിട്ടുണ്ടേ.
ये अच्छा मछली है। अच्छा अच्छा പ്രോട്ടീൻ ആവോ? ആ വിറ്റാമിനാ പ്രോട്ടീനായിട്ടാണ് ഇതിന്റെ വരാലിന് എന്തോ ഉണ്ട്.
ആ ഓക്കെ. ആ ഇതാണ് കേട്ടോ നമ്മളെ ബ്രിഡ്ജിന്റെ പണി നടക്കുന്നത്. ഹൈവേ തിലാനൂർ, അതായത് തിലാനൂർ ഭാഗത്തെന്ന് തോന്നുന്നു കേട്ടോ. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സെറ്റ് സ്ഥലമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. മീൻപിടുത്തം കാണാനുള്ള ആൾക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. എന്താ സ്ഥലം. അങ്ങനെ മീൻ പിടിക്കുന്ന പിള്ളേരെ ബേക്കിൽ പോയി ബേക്കിൽ പോയി അവരെ ശംസാലും കൂടി പായിച്ച് അവരവരെ ദേഷ്യം പിടിച്ചിട്ട് അവരുടെ പോയേട്ടാ. ആ വേറെ തന്നെ വൈബാട്ടാ. പഴയ കാലം ഉമ്മാമാൻ്റെ പേര് പണ്ട് വയലെല്ലാം പോയ കാലം ഓർമ്മ വരും. എന്നാ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാ എന്നാ സ്ഥലം. ആ ഒരു അരങ്ങനെ ഓ, ഒന്നും പറയാനില്ല മോനെ, അടിപൊളി. എല്ലാവരും വന്നൊന്ന് വൈകുന്നേരം ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം കേട്ടോ. നല്ല അടിപൊളി സ്ഥലം.
വൈകുന്നേരം 4 മണിക്ക് എത്തിയാൽ മതി.
ഈ ലൈറ്റിലിട്ടിട്ട് കാണാൻ നല്ല രസമായിരിക്കും അല്ലേ?
വൈകുന്നേരം 4 മണി.
ഈ ലൈറ്റിലിട്ടിട്ട് കാണാൻ
ഓ, വൈകുന്നേരം ഒരു 5 മണിക്കെല്ലാം എത്തിയില്ലേ, പൊള്ളിയായിരിക്കും. പിന്നെ രാവിലെയും വരാം നടക്കുന്ന.
അടിപൊളിയാണ്. അപ്പോൾ നമ്മളെ ഈ വീഡിയോ സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.